നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം കൊതിക്കാത്ത ആരും നമ്മുടെ കൂട്ടത്തിലില്ല. വീടുണ്ട്, കുടുംബമുണ്ട്, ജോലിയുണ്ട്, വാഹനമുണ്ട് എന്നിത്യാദി സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സമാധാനം എന്നൊന്ന് പല ആളുകൾക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു. വലിയ വലിയ സമ്പത്തിൻ്റെ ഉടമകളും ഈയൊരു അവസ്ഥ, സമാധാനത്തിൽ ജീവിക്കാനുള്ള അവസ്ഥ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആർക്കാണ് സമാധാനം ഉണ്ടാവുക? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അൻആമിൽ 82-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. വിശ്വസിച്ച ആളുകൾ, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, തങ്ങളുടെ വിശ്വാസത്തിൽ യാതൊരുവിധ അന്യായവും കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് യഥാർത്ഥത്തിൽ നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് നേർമാർഗം പ്രാപിച്ചവരും അവർ തന്നെയാണ് നിർഭാഗ്യം പ്രാപിച്ചവർ എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് കണ്ടീഷനാണ് പറഞ്ഞത്. ഒന്ന്, വിശ്വസിക്കണം. രണ്ട്, വിശ്വാസത്തിൽ അന്യായം കലർത്തിക്കൂട്ടാതിരിക്കണം അല്ലെങ്കിൽ കൂട്ടിക്കലർത്താതിരിക്കണം. നമ്മുടെയൊക്കെ വിശ്വാസം എടുത്ത് പരിശോധിച്ചാൽ അള്ളാഹുവിൽ എല്ലാവരും വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെയും. എന്തിനാണ് നമ്മളിപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിൽ വന്നത്? എന്തിനാണ്? ജുമുഅയിൽ പങ്കെടുക്കാനാണ്. ആ ജുമുഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇബാദത്തിൽപ്പെട്ട ഭാഗമാണ്. അതെന്തിനാ നിർവഹിക്കുന്നത്? അള്ളാഹുവിനുള്ള ആരാധന നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനുള്ള പണി, ഓരോ പണിയും അതിൻ്റെതായ രൂപത്തിലെടുക്കുമ്പോഴാണ് അതിന് പ്രതിഫലം ലഭിക്കുക. വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ. വിശ്വാസിയായിക്കൊണ്ട് പരലോകം കാംക്ഷിച്ചുകൊണ്ട് അതിൻ്റേതായ പണിയെടുക്കുന്നവർ, അവർക്ക് അതിനുള്ള പ്രതിഫലം അള്ളാഹ് കൊടുക്കുമെന്ന് കൃത്യമായിട്ട് സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹ് പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കണ ഈ ഖുതുബന്റെ തുടക്കത്തിൽ കേൾക്കണ വാചകമാണല്ലോ ഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ കേട്ട് ചിലപ്പോൾ കാണാൻ പഠിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും ഇത് കേട്ട് കേട്ട് തഴമ്പിച്ചിട്ടുണ്ടാകും. ശരിക്കും അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളിപ്പോൾ ഓതിയ ആയത്ത് സൂറത്തുൽ അൻആമിലെ 82-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു വഹും മുഹ്തദൂൻ, അവരാണ് നേർമാർഗം പ്രാപിച്ചവർ എന്ന് പറഞ്ഞു. ഈ ഹദീസിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലാണ്, അതിനനുസരിച്ചിട്ടാണ് ഖത്തീബുമാരൊക്കെ അത് പറയുന്നത്. വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിൻ്റെ അർത്ഥം? ഈ ഹദി എന്താണ്? ഈ ഹദി സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, അതാണ് പിൻപറ്റാവുന്നതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചര്യ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ചര്യയാണ്. ആ ചര്യ അനുസരിച്ച് നമ്മളിപ്പോൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ സുന്നത്തിൽപ്പെട്ട എത്ര കാര്യങ്ങളുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ഒന്ന്, ഈമാൻ ഉറപ്പിക്കണം, തൗഹീദ് ഉണ്ടാവണം, അതിൽ യാതൊരുവിധ അന്യായവും ശിർക്കിൻ്റെ ഒരംശവും കലരാതിരിക്കണം. രണ്ടാമത്തെ വിഷയം സുന്നത്തിൻ്റെ വിഷയം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ എത്ര ഉണ്ട്?
24 മണിക്കൂറും കൂലി കിട്ടുന്ന സംഗതിയാണ് താടി. ആ വിഷയത്തിൽ നമ്മളെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ നിലപാടെന്താണ്, നടപടി എന്താണ്? ആ കൂലി പോലും കളഞ്ഞുകൊണ്ടാണ് ചില ആളുകൾ ഇത് പിന്നെ പഠിച്ചുകൊണ്ട് 4 മദ്ഹബിൻ്റെ ഇമാമികളും ഹറാമാണെന്ന് പഠിപ്പിച്ച വിഷയമാണ് താടി പഠിക്കൽ. അത് സുന്നത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ചെറിയ വില കൽപ്പിക്കാതെ എന്ത് ചെയ്യും, അങ്ങനെ വിടും. സുന്നത്ത് നോമ്പിൻ്റെ വിഷയം എന്താണ് അവസ്ഥ? എത്ര സുന്നത്ത് നോമ്പ് നമ്മൾ എടുത്തു? ഇപ്പൊ ഷാബാനിന്റെ പിന്നെ മാസത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച എന്താണ്? മിക്ക ദിവസവും നോമ്പെടുക്കലുണ്ടായിരുന്നു എന്നാണ്. നമ്മളെത്ര നോമ്പെടുത്തു? അവിടെയാണ് ഇനിയിപ്പോ പിന്നെ നാളെ ഷാബാൻ 15 ഈ സുന്നത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ കാണുന്ന ആളുകൾ ഈ ഷാബാൻ 15 പ്രത്യേകം ഒരു നോമ്പ് വരുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഈ വഹാബികൾ എപ്പോഴും ഇതേമാതിരിയാണ്. ഈ മേറാജും ബറാത്തൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ഉഷാറായി ഓല് വരുന്നു പറയും. ഇതെന്തിനാണ് പറയുന്നത് എന്നൊന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകളോട് ഈ വിഷയം പറയുന്നത് എന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ ആ വിഷയം കൃത്യമായി ബോധ്യപ്പെടും. ശഅബാൻ മാസത്തിന് പ്രത്യേകതയുണ്ട്. അതിൻ്റെ ആ ദിവസങ്ങളിൽ ശഅബാൻ മാസത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഒന്ന് രണ്ട് ഹദീസുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. വഹുവ ശഹ്റുൻ, ഈ മാസത്തിലാണ് തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, അള്ളാഹുവിങ്കലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത് ഈ മാസത്തിലാണ്. ഏത് മാസം? ശഅബാൻ മാസത്തിലാണ്. എന്നിട്ട് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിന്റെ പകുതിയാകുമ്പോൾ ആ രാവിന് പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും അതേപോലെ തന്നെ നോമ്പിൻ്റെ വിഷയം പറയുമ്പോൾ അയ്യാമുൽ ബീദിലെ 15-ാമത്തെ നോമ്പ് എന്നുള്ള 13, 14, 15 ആ മൂന്നാമത്തെ നോമ്പ് എന്നുള്ളിടത്തും അതിന് പ്രത്യേകതയുണ്ട്. സുന്നത്തിൽ അത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന. ശഅബാനിന്റെ പകുതിയാകുമ്പോൾ അള്ളാഹു ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികൾക്കൊക്കെ പുറത്തു കൊടുക്കും. അള്ളാഹു അതിൽ ഉൾപ്പെടാൻ നമുക്കൊക്കെ ഭാഗ്യം തരുമാറാവട്ടെ. എന്നിട്ട് ബാക്കി എന്താ പറഞ്ഞറിയോ? രണ്ടു കൂട്ടർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കൂല. അവരാരാ? ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുഷാഹിൻ. ഒന്ന് മുശ്രിക്കാണ്. അതിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് മുശ്രിക്ക്. ശിർക്ക് ചെയ്തവൻ മുശ്രിക് എന്നാണ്. അഷ്റക്ക എന്നതിന്റെ പിന്നെ ഇസ്മു ഫായിലാണ് മുശ്രിക്. ശിർക്ക് ചെയ്തവൻ അവന് അള്ളാഹ് പുറത്തു കൊടുക്കൂല. രണ്ട് ഔ മുഷാഹിൻ. ഇവിടെ നമ്മൾ ഒന്ന് അടിവരട്ട് മനസ്സിലാക്കണം. ശിർക്ക് ചിലപ്പോൾ അതിന്റെ ഗൗരവമൊക്കെ നമുക്ക് അറിയണോണ്ട് നമ്മൾ അതിന്റെ പിന്നാലെ പോയിണ്ടാവില്ല. പക്ഷേ മുഷാഹിൻ എന്ന് പറഞ്ഞാൽ അയൽവാസിയായിട്ട് തെറ്റിയ ആള്, വഴക്കും മക്കാണായിട്ട് നടക്കുന്ന ആള്, കോപവും ദേഷ്യവുമായിട്ടൊക്കെ നടക്കുന്ന ആൾക്കാർ, കുടുംബ ബന്ധം മുറിച്ചവൻ, ഇതൊക്കെ അതിൽ പെടും. ഷഹന എന്ന് പറഞ്ഞ സ്വഭാവം അതാണ്, പിണങ്ങി നിൽക്കുന്നതാണ്. അതൊരു വിശദീകരണം. മറ്റൊരു വിശദീകരണം പണ്ഡിതന്മാരെ പഠിപ്പിച്ചു. അൽ ഇമാം ഇബ്നുൽ അസീർ റഹ്മത്തുള്ളാഹി പറഞ്ഞു, അൽ മുഷാഹിനു അൽ മുആദി, ശത്രുതയും പകയുമുള്ളവനാണ്. ഇമാം ഔസാഇ റഹ്മത്തുള്ളാഹി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അറാദ ബിൽ മുഷാഹിനി ഹുന സ്വാഹിബൽ ബിദ്അ. ആലോചിച്ച് നോക്കണം, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഒന്ന് എണ്ണിയതില്ല ലി മുശ്രിക്, മുശ്രിക്കിനാണ്. ഔ മുഷാഹിൻ, ഇമാം ഔസാഇ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശദീകരണ പ്രകാരം മുഷാഹിൻ എന്നതിന്റെ ഉദ്ദേശം സ്വാഹിബുൽ ബിദ്അ, ഇത് ബിദ്അത്തിന്റെ ആളാണ്. എന്തിനാണ് ഈ ശഅബാൻ 15 വരുമ്പോഴും റജബ് മാസം 27 വരുമ്പോഴും ഈ മിമ്പറുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഒച്ചുണ്ടാക്കണത് എന്തിനാ വെച്ചാൽ ഈ പ്രശ്നം കൊണ്ടാണ്. അള്ള പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞ രണ്ട് വിഭാഗത്തിൽ നമ്മൾ പെടരുത്, നമ്മളും പെടരുത്, നമ്മുടെ സഹോദരങ്ങളും പെടരുത്. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണത്. നോമ്പല്ലേ, ഇത് പറയുമ്പോൾ അങ്ങനെ വരും, നോമ്പല്ലേ, നോറ്റാ ഞങ്ങൾക്ക് കിട്ടുമല്ലോ, നോൽക്കാത്ത നിങ്ങൾക്കല്ലേ പോവാന്ന് ചോദിക്കുക. ഇത് നോൽക്കാൻ ആര് പഠിപ്പിച്ചു എന്നുള്ളതാണ് ചോദ്യം. അതിനാണ് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ കേൾക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഇതുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോറ്റിട്ടില്ല, സ്വഹാബത്ത് നോറ്റിട്ടില്ല. അപ്പോഴൊക്കെ അവർ കൊണ്ടുവരുന്നൊരു വിഷയമുണ്ട്. എന്താ വിഷയം? ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാന്റെ പകുതിയായാൽ 15 ആയാൽ ഫഖൂമു ലൈലഹ, അതിന്റെ രാത്രി നിങ്ങൾ നിസ്കരിക്കണം, വസൂമു നഹാറഹ, അതിന്റെ പകൽ നിങ്ങൾ നോമ്പ് നിൽക്കണം. ഇപ്പൊ 2 ദിവസം മുമ്പ് നമ്മളൊരു പിന്നെ ഒരു ഗ്രൂപ്പിൽ ചർച്ച ഇങ്ങനെ വന്നു, നമുക്കൊന്നൊരു യോഗം ചേരണം എന്നുള്ള രൂപത്തിൽ ചർച്ച വന്നപ്പോൾ ശനിയാഴ്ച ആക്കാന്ന് പറഞ്ഞു. അപ്പൊ ശനിയാഴ്ച നോമ്പല്ലേ എന്ന് വേറെ ഒരാൾ ചോദിച്ചു. അപ്പൊ അതിനടിയിൽ പാവം സാധു, നോമ്പ് മാർച്ചിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ നോമ്പ് ആദ്യം പറഞ്ഞ ആളെ നോമ്പ് ഈ ബറാത്ത് നോമ്പാണ് ഉദ്ദേശം. അപ്പൊ അങ്ങനെ നോമ്പ് സമൂഹം അങ്ങനെ കണക്കാക്കിയിട്ടുണ്ട്. ശഅബാൻ 15, ആ 15-ന് നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞ ആള് 13 14 അറിഞ്ഞിട്ടുണ്ടാവില്ല, അയ്യാമുൽ ബീദ് അറിയില്ല, അല്ലെങ്കിൽ അത് നോൽക്കലുണ്ടാവില്ല. അതിനെക്കാട്ടിലും ഉഷാറാണ് 15-ൽ നോൽക്കാൻ. അതേപോലെ പിന്നെ റജബ് 27-നും ആ ഉഷാർ എവിടുന്ന് വന്ന്? അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ശരിക്ക് അത് മറ്റോൽക്കില്ലാത്ത നോമ്പാന്നാ പറയാ. അതിലെ മറ്റോല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ടോ എന്ന് നോക്കി സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ സലഫികളും മുജാഹിദുകളും നോക്കിയിട്ട് ഓൽക്കില്ല, അതുകൊണ്ട് നമ്മൾ ഉഷാറാക്കാന്നാണ്. ഇതല്ല ദീൻ. ദീൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിച്ചതിലുണ്ടോ പരിശോധിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഓലൊക്കെ പറയുന്ന ഒരു വിഷയം എന്താ അറിയോ? 4 മദ്ഹബിൻ ഇമാമികൾ ഈ ഹദീസ് എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ, അവരതിനനുസരിച്ച് അമല് ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ടാവും. അവരുടെ ഇജ്തിഹാദിനനുസരിച്ച് അവരങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടാകും, അതിനവർക്ക് കൂലി ഉണ്ടാകും. ഇജ്തിഹാദിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് 2 രൂപത്തിൽ കൂലി കിട്ടുന്നതാണ്. അവർ കണ്ടെത്തിയ ഇജ്തിഹാദ് ശരിയാണെങ്കിൽ 2 കൂലി കിട്ടും, തെറ്റിപ്പോയാലോ 1 കൂലി കിട്ടും. അവർക്ക് നഷ്ടമൊന്നുമില്ല. പക്ഷേ പിന്നെ നഷ്ടപ്പെടുന്ന നമുക്കാ. ആരാണ് ഈ ഫഖീഹുകളായിട്ടുള്ള ഫുഖഹാക്കളായിട്ടുള്ള ആളുകളൊക്കെ അവർക്ക് കിട്ടിയ ഹദീസ് അനുസരിച്ച് അമല് ചെയ്തു. അവർ കൂലി പ്രതീക്ഷിച്ച് ചെയ്തതാണ്. അവർക്ക് ഇതിന്റെ ഹദീസിന്റെ പിന്നെ സ്വഹീഹാണോ ദഈഫാണോ അന്ന് അത്ര ഡീപ്പായിട്ട് പഠിച്ചിട്ടില്ല ആളുകൾ. പിന്നീടാണ് മുഹദ്ദിസുകൾ പിന്നീട് വന്ന് പിന്നെ നല്ല പഠനം മുഹദ്ദിസുകൾ വന്നു. ഹദീസിന്റെ വിഷയത്തിൽ ദഈഫ് സ്വഹീഹ് കൃത്യമായി വേർതിരിക്കപ്പെട്ടപ്പോ അവിടെ ഇന്ന ഇന്ന ഹദീസുകളൊക്കെ ദഈഫാന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഹദീസിന് തെളിവിന് പ്രാമുഖ്യം കൊടുക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തു അറിയോ? സ്വഹീഹായ ഹദീസ് അല്ലാന്ന് കണ്ടപ്പോൾ അതൊക്കെ ഒഴിവാക്കി. ഓലെ പറ്റിയ പുത്തമാദികൾ എന്ന് പറയാം. ആരാ പുത്തമാദികൾ? എന്നിട്ട് ഫഖീഹുകളൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ അന്ധമായി തഖ്ലീദ് ചെയ്യുക. അന്ന് കാലത്ത് ഓരോ പഠനത്തിൽ അതാണ് ശരിയെന്ന് തോന്നി അവർ ചെയ്തു, ഓക്കെ, അവർക്ക് കുറ്റമില്ല. പക്ഷേ അതിനുശേഷം അവർ അവലംബമാക്കിയിട്ടുള്ള ശരിയാണെന്ന് അവർ പറഞ്ഞിട്ടുള്ള ആ ഹദീസ് സനദ് ശരിയല്ല എന്ന് നമ്മളാരും പറഞ്ഞില്ല. ഈ പണ്ഡിതന്മാരെന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഇമാം പിന്നെ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ പറഞ്ഞ അറിയോ? ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാഹ് പറയാണ്, വൽ ഹദീസുൽ മദ്കൂറു അൻ ഇബ്നു മാജ, ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസ് ദഈഫുൻ, ഓരോ കിതാബിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, പല കിതാബുകളിലും ഈ ഹദീസ് ദഈഫാണ്. ഇങ്ങനെ ദഈഫാണ് എന്ന് കണ്ടെത്തിയ ഒരു ഹദീസിൽ അവരെ അമൽ ചെയ്യാനുള്ള കാരണം ഓൽക്ക് ദഈഫാണ് കിട്ടിയിട്ടില്ല. അത് ഇസ്നാദുഹു ദഈഫ് എന്ന് വേറെ സ്ഥലത്ത് നമുക്ക് കാണാം, അതിന്റെ സനദിൽ പിന്നെ സ്വഹിയല്ലാത്ത ആളുള്ളതുകൊണ്ട് അതിന്റെ ഇസ്നാദ് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ഇത് ശരിയല്ല എന്ന് അറിഞ്ഞിട്ടും പിന്നെ അമൽ ചെയ്യണോല് അവരാണ് നേരത്തെ പറഞ്ഞ ഈ ബിദ്അത്തിന്റെ ഇതിൽ പെടുക. ഈ ഫുഖഹാക്കളൊന്നും പെടൂല, അന്നത്തെ കാലത്തെ പഠനം നടന്നിട്ടില്ല. അങ്ങനെ ഇവർ അവരെ അന്ധമായി അനുകരിക്കുകയാണ്, അവരെ അന്ധമായി അനുകരിക്കുന്നു. ഇവിടെ നമ്മളാണ് അവസ്ഥ നോക്കേണ്ടത്. ഈ ഹദീസിന്റെ ഏതൊരു വിഷയം പണ്ഡിതന്മാർ പഠിപ്പിക്കുമ്പോൾ തെളിവിന്റെ പിൻബലം ഉണ്ടാവും. ഈ ശഅബാൻ 15-ന് നോമ്പെടുക്കണം എന്ന് പഠിപ്പിച്ച പഴയ പണ്ഡിതന്മാരൊക്കെ തെളിവ് പിടിച്ച ഈ ഹദീസാണ്. അന്ന് ഇതില്ലാത്തത് കൊണ്ട് അവർ തെളിവ് പിടിച്ചു, അപ്പോൾ ഓക്കെ. പക്ഷേ അത് സ്വഹീഹല്ല എന്ന് കണ്ടത് മുതൽ പിന്നെ അത് ഒഴിവാക്കണം. ശരിക്കുള്ള വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനാണ് പിൻപറ്റുന്നതെങ്കിൽ നമ്മളത് ഒഴിവാക്കണം. കണ്ണിയത്ത് ഉസ്താദ് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്താ പഠിപ്പിക്കുന്നത്? ഈ ഇതിലൊരു ഉദ്ധരണി കൊടുത്തുകൊണ്ട് ഈ ഇബാറത്ത് പിന്നെ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇത് പരിഗണിക്കുമ്പോൾ ശഅബാൻ 15-ന് അയ്യാമുൽ ബീദിലെ നോമ്പായി എന്നല്ലാതെ ബറാഅത്തിന്റെ വേറെ നോമ്പില്ല. ആരാ പഠിപ്പിക്കണേ? വലിയ ഓല ഉസ്താദ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ബറാഅത്തിന് പ്രത്യേകം നോമ്പ് സുന്നത്തില്ല. 1978 അന്നേ ഉണ്ട് സംഭവം. അവരെ രണ്ട് ഉസ്താദ്മാർ തമ്മിൽ വിഷയം വന്നു. സുന്നത്താന്ന് ഒരു ഉസ്താദ് പറഞ്ഞു, വേറെ ഉസ്താദ് പറഞ്ഞു സുന്നത്തല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ചോദ്യം മുകളിലേക്ക് എത്തി. അങ്ങനെ ഉസ്താദ് കണ്ണിയത്ത് ഉസ്താദ് കൊടുക്കണം എന്താ അറിയോ? അന്ന് ശഅബാൻ 15, 13, 14, 15 അയ്യാമുൽ ബീദിലെ ദിവസത്തിൽ പെട്ടു എന്നതല്ലാതെ മിൻ ഹൈസു അത് ഇന്നത് പരിഗണിക്കുമ്പോൾ അയ്യാമുൽ ബീദിൽ പെട്ടു എന്നതല്ലാതെ വേറൊരു ഫദ്ലും അതിനില്ല. ഇത് ഇത്ര സ്പഷ്ടമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മളാരുമല്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അസ്സലാത്തുൽ മഅറൂഫത്തു ബി സ്വലാത്തിർ റഗായിബ്. സ്വലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ശരിക്കും ഈ പണ്ഡിതന്മാരൊക്കെ പിന്നെ ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചു വരുന്ന ആൾക്കാർ അവരുടെ അസിൽ എന്താ പറയുക? ഇവരൊക്കെ വലിയ ഹാഫിൽ എന്നാണ് പറയുക. വലിയ വലിയ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ള വലിയ വലിയ പണ്ഡിതന്മാരാണ്, ശരിയാണ്. അവർക്കത് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ അവർക്കൊക്കെ അസിൽ ഇതൊക്കെ ദീനിലുണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. ശരിക്കും നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് തൗഖീഫിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന രൂപത്തിലെ ഒരു ഇബാദത്ത് നമുക്ക് പുതിയ ചേർക്കാൻ പറ്റൂല. അത് തൗഖീഫിയാണ്. എങ്ങനെ കാണിച്ചു തന്നു അങ്ങനെ തന്നെ നിസ്കരിക്കണം.
നോമ്പല്ലേ നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നോമ്പ് നല്ല ആരാധനയാണ്. ഫർളായ നോമ്പ് റമദാനിൽ നിർബന്ധമായി നമ്മൾ എടുക്കണം, അന്ന് കഴിഞ്ഞിട്ടില്ല പിന്നെ വീട്ടണം. അല്ലാത്ത സുന്നത്തായ നോമ്പുകൾ അതും വലിയ ഒരുപാട് കൂലിട്ടുന്ന സംഗതിയാണ് സുന്നത്തായ നോമ്പുകൾ. ഇവിടൊക്കെ ഒരു അസൽ എന്താ അറിയോ, ഈ സുന്നത്തായ നോമ്പുകൾക്ക് പോലും ഇത്ര ആവേശമില്ലാത്ത ആളുകൾ അവരെന്താ ചെയ്യുക, ഇങ്ങനത്തെ നോമ്പുകൾ വരുമ്പോൾ അത് ഭയങ്കര ഉഷാറായിട്ട് വരും. അത് കുറേ കാലമായി അവർ ചെയ്തു വരുന്നതാണ്, അല്ലെങ്കിൽ കുറേ ആളുകൾ നോമ്പെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇസ്ലാമിൽ പ്രമാണമില്ല. ഇതിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്ന വാചകം എന്താ അറിയോ? അസ്സലാത്തുൽ മഅറൂഫത്തു ബി സ്വലാത്തിർ റഗായിബി വഹിയ 12 റകഅത്തൻ തുസല്ലാ ബൈനൽ മഗ്രിബി വൽ ഇശാഇ ലൈലത അവ്വലി ജുമുഅത്തിൻ ഫി റജബ്. റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലെ രാത്രി മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ നിർവഹിക്കപ്പെടുന്ന സ്വലാത്തുർ റഗായിബ്, അത് ഏതൊരു പള്ളിയിൽ പിന്നെ നിസ്കരിക്കാൻ കയറിയപ്പോൾ ഇങ്ങനെ ബോർഡിൽ ഒട്ടിച്ച് വെച്ചിരുന്നു സ്വലാത്തുർ റഗായിബിന്റെ ഒരു സ്റ്റിക്കറൊക്കെ, ഒരു ചെറിയ നോട്ടീസ് രൂപത്തിൽ. അപ്പൊ ഇതൊക്കെ നല്ലതാണ്, കൂലി കിട്ടും എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഇവരുടെ ഈ ആളുകളുടെ വലിയ ഇമാം നവവി റഹ്മത്തുള്ളാഹിയാണ്, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഷാഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയണം, ഒന്ന് അത്, രണ്ട് വ സ്വലാത്തു ലൈലത്തിൻ നിസ്ഫി ശഅബാന, ശഅബാൻ മാസത്തിലെ പകുതിയിൽ അഥവാ 15-ന്റെ രാത്രി നിർവഹിക്കുന്ന നിസ്കാരം മിഅത്ത് റക്അ, 100 റക്അത്ത് വെച്ചിട്ടാണ് നിസ്കരിക്കുക, 100 റക്അത്ത്. വഹാതാനി സ്വലാത്താൻ, ഈ രണ്ട് നിസ്കാരങ്ങളും ബിദ്അത്താനി മുൻകറത്താൻ, രണ്ടും ഒഴിവാക്കേണ്ട ബിദ്അത്താണ് എന്ന് ഷാഫിഈ മദ്ഹബിലെ വലിയ പണ്ഡിതന്മാർ പഠിപ്പിക്കുമ്പോൾ ഇനി എന്താ ഇതിൽ നോക്കാം നമുക്ക്? ശഅബാൻ മാസത്തിന് അതിൻ്റെതായ പ്രത്യേകത ഉണ്ട്. അള്ളാഹു സൃഷ്ടികൾക്കൊക്കെ പുറത്തു കൊടുക്കും. നേരത്തെ പറഞ്ഞ മുശ്രിക്കിനും മുഷാഹിനും ഒഴികെയുള്ള എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ആ ദിവസം. എന്നിട്ട് ചില ആളുകൾ അതിന് കുറച്ച് ഫളിലുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന വാദം എന്താ അറിയോ? ഇത് ഖുർആൻ ഇറങ്ങിയ മാസമാണ് എന്നുള്ളൊരു വാദമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇതിനാ പേരും സംഗതിയൊക്കെ കൊടുത്തത്. ഇത് ഖുർആൻ ഇറങ്ങിയ മാസമാണ്, അതുകൊണ്ട് അതിന് ഫളിലുണ്ട്, ബറാത്ത് രാവ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയും. ഖുർആൻ ഇറങ്ങിയ മാസം എന്നാന്ന് ഏത് ചെറിയ കുട്ടികളോട് ചോദിച്ചാലും അവർ പറയും റമദാൻ മാസമാണ് ഇറങ്ങിയെന്ന് പറയും. പിന്നെ എവിടുന്ന ഈ ഒരു പിന്നെ ഈ ഒരു ചർച്ചകളും ഈ ഒരു വാദങ്ങളും വന്നിട്ടുള്ളത്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിലാണ് നാം ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, ആ സൂറത്തൊക്കെ നമുക്ക് മനപ്പാടായിരിക്കും. ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ശഹർ. ഇനി ലൈലത്തുൽ ഖദർ എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയാം റമദാനിലാണ്, അവസാനത്തെ പത്തിലാണ് എന്നൊക്കെ നമുക്കറിയാം. എന്നിട്ടും ചില ആളുകൾ വാദിക്കും അത് പിന്നെ ശഅബാനിന്റെ പകുതിയിലാണ് എന്ന്. അതിനുള്ള മറുപടി നമുക്ക് കാണാം. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി എല്ലാവരും അംഗീകരിക്കുന്ന പണ്ഡിതനാണ്, മുഫസ്സിറാണ്. വമൻ ഖാല ഇന്നഹാ, ഈ പറഞ്ഞ ലൈലത്തുൽ ഖദർ അല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങിയ രാവ് എന്ന് പറയുന്നത് ഇന്നഹാ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാന, ശഅബാൻ മാസത്തിലെ പകുതിയിലാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് പറയുന്ന ആരെങ്കിലും പറഞ്ഞാൽ കമാ റുവിയ അൻ ഇക്രിമ, ഇക്രിമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ഫഖദ് അബ്അദ നജ്അത ഫഇന്ന നസ്സൽ ഖുർആൻ അന്നഹാ ഫി റമദാൻ.
ഖുർആന്റെ നെസ്സ് കൊണ്ട് തന്നെ, ഖുർആനിന്റെ നെസ്സ് കൊണ്ട് തന്നെ അത് റമദാനിലാണെന്ന് തെളിഞ്ഞതാണ്. പിന്നെ എന്ത് ചെയ്യണ്ട, അത് വേറെ മാസത്തിലേക്ക് കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. ഈ പേരും പറഞ്ഞിട്ടാണ് ഈ ശഅബാൻ മാസത്തിലെ 15-ന് എല്ലാവരും നോമ്പ് നോൽക്കുന്നത്. അപ്പൊ തത്വത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോറ്റിട്ടില്ല, സ്വഹാബത്ത് നോറ്റിട്ടില്ല, പിന്നെ നമ്മളെങ്ങനെ നോൽക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു സംഗതി അത് പിന്നെ എങ്ങനെ ദീനാവുക? ആ ദീന് പഠിപ്പിക്കാനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ ഇമാം മാലിക് റഹ്മഹുള്ളയുടെ കൗല് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്, എന്താ പറഞ്ഞാ അറിയോ? ആരെങ്കിലും ദീനിൽ പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നാൽ അതിന്റെ ഗൗരവം നമ്മൾ ബോധ്യപ്പെടുത്തണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന വിഷയം. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനത്തൻ, ആ അടിവരടണ ഭാഗം നല്ലതല്ലേ എന്ന് വിചാരിച്ച് നല്ലതാണെന്ന് കരുതി അങ്ങനെ ആരെങ്കിലും ഇസ്ലാമിൽ ഒരു കാര്യം പുതിയതായി ഉണ്ടാക്കിയാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഡ്യൂട്ടി കൊടുത്തു. എന്താ ഡ്യൂട്ടി? ദീൻ എത്തിക്കണം, റിസാലത്ത് ഫുള്ള് എല്ലായിടത്തും പിന്നെ പ്രബോധനം ചെയ്യണം. ആ പ്രബോധനം ചെയ്തതിൽ കുറവ് വരുത്തി അല്ലെ വഞ്ചന വരുത്തി എന്നാണ് അവൻ വാദിക്കുന്നത്. എന്താണ്? പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നാൽ അവന്റെ വാദം അതാണ്. അതിന് അദ്ദേഹം ഈ വചനം ഓതി എന്നാണ്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ദിവസം നമുക്ക് സാധാരണ ശഅബാൻ 15-ന് സാധാരണ നിർവഹിക്കുന്ന എല്ലാ സംഗതി നിർവഹിക്കാം, ഒരു കുഴപ്പമില്ല. ഇനി അയ്യാമുൽ ബീദ് നോമ്പെടുക്കണമെന്ന് അന്ന് നോമ്പെടുക്കാം, ഒരു പ്രശ്നമില്ല, നോമ്പുണ്ടെന്ന്. പക്ഷേ പ്രത്യേകമായി ഇതിന് ബറാഅത്ത് രാവ് എന്നൊരു പ്രത്യേകമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോ സ്വഹാബത്തോ കാണാത്ത ഒരു വിഷയം അത് ഈ മിഅ്റാജ് പിന്നെ ഈ രാവിന് ബറാഅത്ത് രാവ് എന്നൊരു പേര്. അതിന് ശേഷം അദ്ദേഹം പറയാണ്, ഈ വാചകം നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കണം, നമ്മൾ ആളുകളെ പഠിപ്പിക്കണം. ഫമാ ലം യകുൻ യൗമ ഇതിൻ ദീനൻ, അന്ന് ദീന അല്ലാത്ത ഒന്ന്, നല്ലോണം അടിവരട്ട് മനസ്സിലാക്കണം കേട്ടോ. ഫമാ ലം യകുൻ യൗമ ഇതിൻ ദീനൻ ലാ യകൂനുൽ യൗമ ദീന, അന്ന് ദീനല്ലാത്ത ഒന്ന് ഇന്നും ദീനാവൂല, ഇന്ന് മതമായി ആചരിക്കാൻ കഴിയില്ല. വലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ആദ്യകാലക്കാർ ഇല്ലാ ബിമാ സ്വലുഹ ബിഹി അവ്വലുഹ, ഈ സമുദായത്തിലെ ആദ്യ ഭാഗക്കാർ ആദ്യകാലത്തിൽ ജീവിച്ച ആളുകൾ നന്നായ കാര്യം കൊണ്ടല്ലാതെ അവസാന കാലക്കാർ നന്നാവൂല. അതെന്താണ്? ശരിക്കും ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ നമ്മൾ നന്നാവും എന്നാണ് ഈ വാചകത്തിന്റെ അർത്ഥം. അതിലേക്കാണ് മടങ്ങേണ്ടത്. പണ്ഡിതന്മാർക്ക് പലതും പറയാണ്ടാവും ചിലപ്പോൾ, പക്ഷെ അതിനൊക്കെ അസിൽ എന്താണ്, അവർ തെളിവ് പിടിച്ചത് എന്താണ്, അത് സ്വഹീഹാണോ? ഓക്കെ, ആ സ്വഹീ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അയ്യാമുൽ ബീദിന് നോമ്പെടുക്കുന്നത്. ഇങ്ങനെ പ്രത്യേകം നിസ്കാരം പിന്നെ യാസിൻ ഓതും, പിന്നെ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിൽ 3 യാസിൻ. യാസിൻ ഖുറാനിൽ പെട്ടാണ് ഓതുന്നത്, കൂലിയിലാണ്. ഖുറാൻ ഓതുമ്പോൾ ഒരു അറഫിന് 10 കൂലിയൊക്കെ ഹദീസിലുണ്ട്. പക്ഷേ ഈ ദിവസം ഈ സമയത്ത് പ്രത്യേകമായി ഒരു ഓതൽ, അവിടെയാണ് നമ്മൾ ഇതിന്റെ ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നുള്ള രൂപത്തിലുള്ള വാദക്കാരായി നമ്മൾ മാറുന്നത് അതുകൊണ്ടാണ്. ഇത് സ്നേഹബുദ്ധിയാൽ ഉണർത്തുന്നതാണ്. മനസ്സിലായില്ലേ?
ഇതിൻ്റെ ഈ അള്ളാഹു പുറത്തു കൊടുക്കുന്ന അടിമകളിൽ നമ്മൾ പെടണം. അത് പെടാതിരിക്കാനാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ പണിയെടുക്കുന്നത്. അവരറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അള്ളാഹു അലം. പക്ഷേ സാധാരണക്കാരായ ആളുകൾ പലപ്പോഴും ഇതിന് പിന്നാലെ പോകുന്നത് പണ്ഡിതന്മാരെ അന്ധമായി അനുകരിച്ചുകൊണ്ടാണ്. വിഷയം പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ കൃത്യമായി ബോധ്യപ്പെടും. അള്ളാഹു ദീനനുസരിച്ച് ഹക്കനുസരിച്ച് ജീവിക്കാനും അത് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സമാധാനം അതുണ്ടാവുക ദീന് കൃത്യമായി പാലിക്കുന്ന ആളുകൾക്കാണ്. ആ ദീനാണ് ശരിക്കും നമ്മുടെ കാര്യങ്ങളുടെയൊക്കെ മൊത്തത്തിൽ അതിൻ്റെ കടിഞ്ഞാണ് ദീനാണ്. ഒരൊറ്റ പ്രാർത്ഥന മാത്രം ശ്രദ്ധിച്ചാൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥന, ഇത്തരം ബിദ്അത്തുകളിൽ നിന്നും ശിർക്കുകളിൽ നിന്നുമൊക്കെ മാറി ജീവിക്കുന്ന ഒരാൾ ഈ പ്രാർത്ഥന നമ്മൾ എത്ര പേര് പഠിച്ചു എന്നുള്ളത്, ചൊല്ലാറുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. 5 കാര്യങ്ങൾ അള്ളാഹിനോട് ചോദിക്കണം. അള്ളാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. ഒന്നാമതായി ചോദിക്കണത് എൻ്റെ ദീൻ അസ്ലിഹ് എന്നാണ്. അസ്ലിഹ്, നീ നന്നാക്കണം, എൻ്റെ ദീന് നീ നന്നാക്കി തരണം. അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എൻ്റെ കാര്യങ്ങളുടെ എല്ലാം കടിഞ്ഞാണായിട്ടുള്ള ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള സംഗതിയാണ് ദീൻ എന്ന് പറഞ്ഞാൽ, അത് നീ നന്നാക്കി തരണം. അങ്ങനെ ബോധമുള്ളവനെ ഇത് പഠിക്കുള്ളൂ. ഞാൻ ഇനി ചെയ്യുന്ന ഇപ്പം ഇനി അഥവാ നോമ്പ്, ഞാൻ ഇപ്രാവശ്യം നോമ്പ് നോൽക്കണില്ല, ഞാൻ പഠിച്ചു, ഇങ്ങനെ വിഷയങ്ങൾ കണ്ടു അറിഞ്ഞു, ഇനി തിരുത്താൻ പോയാൽ ചിലപ്പം അടി കിട്ടുക, അല്ലെ ചീത്ത വിളിക്കുക, തെറി വിളിയൊക്കെ ഒരുപാട് കിട്ടും, ഒരുപാട് ആളുകൾക്ക് സ്ഥാനം കിട്ടും, അവർക്ക് ബോധ്യമില്ലല്ലോ. നമ്മൾ ഹക്ക് ഹക്കായത് പറഞ്ഞു കൊടുക്കാണ്. അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി വ അസ്ലിഹ് ലി ദുനിയായ. ഈ പ്രാർത്ഥന എല്ലാം പൊട്ടിട്ടു, അതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാ ഷാമിലാണ്, എല്ലാ സംഗതിയിലും പൊട്ടു. വ അസ്ലിഹ് ലി ദുനിയായ അല്ലതീ ഫിഹാ മആശി, ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവ് പഠിച്ചോനെ നീ എനിക്ക് നന്നാക്കി തരണം. വ അസ്ലിഹ് ലി ആഖിറത്തി അല്ലതീ ഫിഹാ മആദി, ഞാൻ മടങ്ങി ചെല്ലാനുള്ള എൻ്റെ ആഖിറത്ത് അത് നീ നന്നാക്കി തരണം. ഒക്കെ കഴിഞ്ഞു. ആകെ നമ്മൾ ജീവിക്കുന്ന ദുനിയാവിലാണ്. പരലോകത്തേക്കുള്ള പരീക്ഷണ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നന്നാക്കണം എന്ന് പറഞ്ഞാൽ തന്നെ എന്തായി? നന്നായി കഴിഞ്ഞാൽ പരലോകം നന്നാവും. ആ ചോദ്യം കൂടി ചോദിക്കാണ്. പിന്നെ നമുക്കുള്ളത് ഇവിടെ ഈ ജീവിതത്തിൽ ദുനിയാവിൽ ജീവിതമുണ്ട്, മരണമുണ്ട്. അതിനു വേണ്ടി ചോദ്യമാണ് അടുത്ത ചോദ്യം. വജഅലിൽ ഹയാത്ത സിയാദതൻ ലീ ഫി ഖൈർ. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് നന്മയിൽ അത് ധാരാളമായി വർദ്ധിപ്പിക്കാനുള്ള ഒരു സംഗതിയായിട്ട് ജീവിതത്തെ നീ മാറ്റണം. ജീവിതത്തിൽ എല്ലാ നന്മകളും നീ അധികരിപ്പിച്ചു തരണം. വജഅലിൽ മൗത റാഹത്തൻ, എൻ്റെ മരണത്തെ നീ ആക്കിത്തരണം. റാഹത്തൻ ലി മിൻ കുല്ലി ശർ, എല്ലാ തിന്മകളിൽ നിന്നുള്ളൊരു ആശ്വാസമായിട്ട് എൻ്റെ മരണത്തെ നീ മാറ്റണം എന്നാണ്. എത്ര അർത്ഥവത്തായിട്ടുള്ള പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വിഷയം ശ്രദ്ധിച്ചുകൊണ്ട് ദീന് നന്നാക്കി, ആ ദീന് നന്നാവുമ്പോൾ തന്നെ ദുനിയാവ് നന്നാവും, ദുനിയാവ് നന്നാവുമ്പോൾ ആഖിറും നന്നാവും. ആ ദീന് നന്നാക്കലിന്റെ ഭാഗമാണ് സഹോദരങ്ങളെ നമ്മൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഇങ്ങനത്തെ ബിദ്അത്തുകളായിട്ടുള്ള ഒന്നുമില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്ത വെച്ചാൽ ദീനിലില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒഴിവാക്കണോലൊക്കെ പുത്തൻവാദികളും ഇങ്ങനെ ഇല്ലാത്ത കുറേ സാധനങ്ങൾ ചെയ്യണോലൊക്കെ പിന്നെ സുന്നികളും, പേര് അങ്ങനെയാണ് പറയല്. സുന്നിയുൻ എന്ന് പറഞ്ഞാൽ ആ സുന്നത്തിനെ പിൻപറ്റുന്നവനാണ്. നമ്മൾ പരിശോധിക്കുക ആരാണ് യഥാർത്ഥത്തിൽ ഈ സുന്നത്ത് പിൻപറ്റുന്നത്, ആരാണ് ഇതിനെതിരെ നിൽക്കുന്നത്, പുതിയതുണ്ടാക്കണം എന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് പരിശോധിച്ചാൽ മതി. അപ്പൊ സ്വഹീഹായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും ഇടപെട്ടുകൊണ്ട് ശ്രദ്ധിക്കണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ ഈ വിഷയത്തിൽ പ്രസക്തമാണ്. അൽ ഇഖ്തിസാദു ഫി സുന്നത്തി ഖൈറും മിനൽ ഇജ്തിഹാദി ഫിൽ ബിദ്അ. ബിദ്അത്ത് ചെയ്യാൻ കഠിനാധ്വാനം ചെയ്യുന്നതിനേക്കാൾ ഉത്തമം സുന്നത്ത് ലക്ഷ്യം വെക്കലാണ്. അപ്പൊ ബിദ്അത്താണോ എന്ന് നമ്മൾ പഠിക്കുക. അറിഞ്ഞു കഴിഞ്ഞാൽ തിരുത്താൻ അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മളും തിരുത്തണം, ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നമ്മൾ തിരുത്തി കൊടുക്കണം. അതുകൊണ്ടാണ് സ്നേഹത്തോടു കൂടിയാണ് പറയുന്നത്. നാളെ ഹൗദുൽ കൗസറിൽ വെള്ളം കൊടുക്കാൻ വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗദുൽ കൗസറിന്റെ പാനീയം കൊടുക്കുമ്പോൾ, നബിയെ നിങ്ങൾക്ക് അറിയില്ല താങ്കളുടെ മരണശേഷം അവരെന്തൊക്കെ ദീനിൽ കടത്തിക്കൂട്ടിയെന്ന്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹ്ഖൻ സുഹ്ഖൻ, ദൂരെ പോകണം ദൂരെ പോകണം എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്ന വിഭാഗം നേരത്തെ പറഞ്ഞ മുഷാഹിൻ എന്ന് പറഞ്ഞ ബിദ്അത്തിന്റെ ആളുകളാണ്. അതിൽപ്പെടാതിരിക്കാനാണ് സ്നേഹത്തോടെ ഈ വിഷയം ഉണർത്തുന്നത്. അത് പഠിക്കാൻ നമ്മൾ തയ്യാറാവുക, കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണ റഹ്മാനൻ.